ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് റോസ്മേരി വാട്ടറാണ് ഉണ്ടാക്കാൻ പോണത്. മുടി തഴച്ച് വളരാനും ഡാൻഡ്രഫ് മാറാനും പുതിയ മുടി കിളിർത്ത് വരാനും അടിപൊളിയാണ് നമ്മുടെ Rosemary water.
Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റോസ്മേരിയെ കുറിച്ച് ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും റോസ്മേരി വാട്ടറിനെ കുറിച്ച് അറിയാം. ഇപ്പം എല്ലായിടത്തും ഫോൺ തുറന്ന് നോക്കി എന്തെങ്കിലും സെർച്ച് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അപ്പോൾ റോസ്മേരി ഹെയർ ഗ്രോത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ റോസ്മേരിയുടെ ലീഫ് മേടിച്ചിട്ടുണ്ടാക്കി. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി, ഞാൻ ഉപയോഗിച്ചും തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ റിസൾട്ട് ഉള്ള കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുള്ളൂ. അല്ലാണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഇനിയിപ്പോൾ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞു തരില്ല. കുഴപ്പമില്ല, ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അഫോർഡബിൾ പ്രൈസാണ്. നമുക്ക് ഇതിൻ്റെ ലീഫ് വാങ്ങുമ്പോൾ ആകെ അമ്പത് രൂപ അറുപത് രൂപയെ വരുന്നുള്ളൂ നമുക്കിത് ഉണ്ടാക്കാൻ. ഉണ്ടാക്കാന്ന് വെച്ചാൽ അത്രയും നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമുക്കത് ഒരു ഒരു കുറച്ച് മേടിക്കുമ്പോൾ കുറച്ച് മേടിക്കാൻ കിട്ടും. പിന്നെ കുറച്ചെടുത്തിട്ട് നമുക്കൊരു ഏഴ് ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ അത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് കാണാം കേട്ടോ. പിന്നെ അലർജി ഉള്ളവരൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമുക്ക് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഏഴ് ദിവസത്തെ യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം ഞാനൊരു രണ്ട് ടീസ്പൂൺ റോസ്മേരിയുടെ ലീഫ്, അത് ഞാൻ ഡ്രൈഡ് ലീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ റോസ്മേരിയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായി തിളപ്പിക്കാം. അപ്പം നല്ല തിള വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നന്നായി ഫുൾ ഫ്ലെയിമിൽ തിളയ്ക്കട്ടെ. നമുക്ക് എന്നിട്ട് ഗ്യാസ് ചെറുതീയിലായിട്ട് ചെറുതായിട്ട് കിടന്ന് തിളയ്ക്കട്ടെ. ഞാൻ ഈ ഡ്രൈഡ് ലീഫല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരണമെങ്കിൽ ചെറുതീയിൽ ഇരുന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്ക് ചെറുതീയിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഈ റോസ്മേരിയുടെ ലീഫിന് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തിളയ്ക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ റോസ്മേരി വാട്ടർ തയ്യാറാക്കുന്നത് വേറെ രീതിയിലും തയ്യാറാക്കാം കേട്ടോ. നമുക്ക് തലേദിവസം ചൂടുള്ള വെള്ളത്തിൽ ഇത് ഇട്ട് വയ്ക്കുക. ഡ്രൈഡ് ലീഫല്ലേ, അപ്പോൾ നമുക്ക് തലേദിവസം ഇട്ട് വെച്ചിട്ട് കാലത്ത് ചെറു ചൂടുള്ള വെള്ളത്തിൽ വേണം നമുക്ക് ഇട്ട് വയ്ക്കുക. എന്നിട്ട് കാലത്ത് അരിച്ചിട്ട് ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ അത് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ വീട്ടിലാവുമ്പോൾ നമുക്ക് ഗ്യാസുമ്മ തിളപ്പിച്ച് ബോട്ടിലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാനിത് തിളച്ച് വരുമ്പോൾ ഞാൻ വീട്ടിൽ മറ്റേ പനിക്കൂർക്കയുടെ ഇലയുണ്ട്. അപ്പോൾ നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ ഞാനിതൊരു രണ്ടല്ല ഞാനിതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടർ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് റോസ്മേരി വാട്ടർ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ള തുണി വിരിച്ചിട്ടാണ് എടുക്കണത്. അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ മട്ടുണ്ടാവും. അപ്പം നമുക്ക് തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം.
അപ്പോൾ നമുക്കൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം. നമ്മളൊരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു നമുക്കിത് മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തുണി വെച്ചിരിക്കുമ്പോൾ നല്ല ഇതിൽ കിട്ടും. മറ്റേതാവുമ്പോൾ ചിലപ്പോൾ മട്ടുണ്ടാവും. നന്നായി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റോസ്മേരി വാട്ടർ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ബോട്ടിലില്ലെങ്കിൽ തന്നെ നമുക്ക് തുണി വെച്ചിട്ടും സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഇതൊരു ബോട്ടിലേക്ക് ഒഴിക്കാം. ഞാനിത് ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാനത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഉപയോഗിക്കുന്നതിന് മുന്നേ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുക.
അപ്പോൾ നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി. സ്പ്രേ ബോട്ടിൽ ഇപ്പോൾ നമ്മളവിടെ എല്ലാ കടയിലും മേടിക്കാൻ കിട്ടും. പത്ത് രൂപയുള്ള സ്പ്രേ ബോട്ടിലിന്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇത് ഒരു കോട്ടൺ വെച്ചിട്ട് നമുക്ക് സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. രണ്ട് സ്പൂണാണ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് എടുത്തിട്ടുള്ളൂ. ഞാനതൊരു ഏഴ് ദിവസം ഉപയോഗിക്കും. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുക. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലിൽ ആക്കി സൂക്ഷിച്ച് വെക്കും. നമുക്ക് കുറേ പ്രാവശ്യം ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഏഴ് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അത്യാവശ്യത്തിന് പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു ബോ ഇതൊരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മൂന്നാല് പ്രാവശ്യം ഉണ്ടാ മൂന്നാല് പ്രാവശ്യമല്ല, അതിന് കൂടുതൽ ഉണ്ടാക്കാനുണ്ടാവും. ഒരു ഒരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ ഇത് നല്ല നല്ലതായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന വിധം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ നന്നായി നമ്മുടെ തലയിലെ മുടിയിലെ ചെടയൊക്കെ കളയണം. പിന്നെ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ ഓയിലൊന്ന് തേച്ച് കൊടുത്തോളൂ. ഡയറക്റ്റായിട്ട് തേച്ച് കൊടുക്കരുത്. എൻ്റെ തലയിൽ ഓയിലുണ്ട്, അപ്പം ഞാൻ ഓയിൽ തേച്ച് കൊടുക്കണില്ല. എന്നിട്ട് ബോട്ടിലെടുത്തിട്ട് നമ്മൾ ഓരോ റൂട്ടിൽ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, തേച്ച് കൊടുക്കുക. അപ്പം ഞാനിത് കുളിക്കുന്നതിന് മുന്നാണ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ചിലവർ രാത്രി ചെയ്ത് കിടക്കും. രാത്രി ചെയ്ത് കിടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. എന്നിട്ട് നന്നായി നനയ്ക്കാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് മുടി കെട്ടി വെക്കുക. അതായത് നല്ലോണം നനയ്ക്കരുത്. നനച്ച് കഴിഞ്ഞാൽ മുടിയിൽ ഇത് ഗുണത്തിനേക്കാളും നല്ല ദോഷം ചെയ്യും. കാരണം മുടിയിൽ കായ വരും. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഞാൻ നന്നായി മുടിയിലൊക്കെ ആക്കിയിട്ട് ഞാൻ മുടി നന്നായി കെട്ടി വെച്ചു. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ മുടിയുടെ മുടിയുമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. സ്കാൽപ്പിൽ മാത്രമല്ല മുടിയുമൊക്കെ ആക്കി കൊടുത്താൽ നമുക്ക് സ്പ്ലിറ്റൻസ് വരില്ല. പിന്നെ ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്
സോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. നമുക്ക് താളി ഉപയോഗിച്ച് കഴുകാം. പിന്നെ ഷാമ്പു ഉപയോഗിക്കരുത്. പിന്നെ ഇപ്പം ഞാൻ എണ്ണ തേച്ച കാരണം താളി ഉപയോഗിച്ച് ഞാൻ തല കഴുകുന്നത്. ഞാൻ തല കഴുകുന്നത് നിങ്ങൾക്ക് കാണിക്കണില്ല. അപ്പോൾ വെറും വെറുതെ കഴുകണതായിരിക്കും നല്ലത്. ഇതിന് വലിയ ചീത്ത സ്മെല്ല് അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല. ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. എനിക്ക് ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹെയറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഡാൻഡ്രഫിന് കുറവുണ്ട്. നല്ലതാണ്, നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കി നോക്കാം. എനിക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ എത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അപ്പോൾ ഞാൻ തല കഴുകണമെന്നൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നില്ല. അപ്പോൾ വീഡിയോ എത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ദൂരം വരെ ബൈ.